ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam.
Idukki പാമ്പാടുംപാറയിലെ പഞ്ചായത്ത് പ്രസിഡന്റിന് കൈക്കൂലി നൽകാത്തതിനെ തുടർന്ന് പട്ടികജാതി വനിതയ്ക്ക് നിയമനം നിഷേധിച്ചതായി പരാതി. പാമ്പാടുംപാറ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലെ പാലിയേറ്റീവ് പരിചരണ വിഭാഗത്തിലെ നിയമനത്തിന് കൈക്കൂലി ആവശ്യപ്പെട്ടെന്നാണ് ആരോപണം. വേതനരഹിത താൽക്കാലിക നിയമനം ആയിരുന്നെന്നും ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും പഞ്ചായത്ത് ഭരണസമിതി. രാമക്കൽമേട് സ്വദേശിയായ കാഞ്ഞിരത്തുങ്കൽ സുമയാണ് പരാതി ഉന്നയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഏപ്രിലിൽ പഞ്ചായത്തിൽ നിന്നും സുമയുടെ ഭർത്താവ് രതീഷിനെ ഫോണിൽ വിളിച്ചാണ് പാലിയേറ്റീവ് വിഭാഗത്തിൽ ജോലി ഒഴിവുണ്ടെന്ന് അറിയിച്ചത്. രേഖകളുമായി ഹാജരായതിനെ തുടർന്ന് അടുത്ത ദിവസം മുതൽ ജോലിക്ക് ഹാജരാവാനും അറിയിച്ചു. ആദ്യ മാസം വേതനരഹിതമായി ജോലി ചെയ്യണമെന്നും ജോലി സ്ഥിരമാകാൻ ഒന്നര ലക്ഷം രൂപ നൽകണമെന്ന് പ്രസിഡന്റ് ആവശ്യപ്പെടുകയായിരുന്നുവെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. എന്നാൽ ഇത്രയും തുക ഉണ്ടാവില്ലെന്നും എഴുപത്തി അയ്യായിരം രൂപ നൽകാമെന്നും ഇവർ അറിയിച്ചു. മുൻ നിർദ്ദേശപ്രകാരം ജോലിക്ക് പ്രവേശിച്ചെങ്കിലും ആദ്യ ദിവസം തന്നെ ഇനി അറിയിച്ച ശേഷം വന്നാൽ മതിയെന്ന് അറിയിക്കുകയായിരുന്നു. പിന്നീട് പലതവണ അധികൃതരെ വിളിച്ചെങ്കിലും ഇവർ പ്രതികരിക്കാൻ തയ്യാറായില്ല. പണം കൈമാറാത്തത് കൊണ്ട് നിയമനം തടയുകയായിരുന്നു എന്നാണ് ഇവരുടെ ആരോപണം. അതേസമയം ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും മാനനഷ്ട പരാതി നൽകുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ശിഹാബ് പ്രതികരിച്ചു. ജോലിയിൽ തുടരാൻ അനുവദിക്കാത്ത കാരണം പോലും പഞ്ചായത്ത് വ്യക്തമാക്കിയില്ലെന്നാണ് സുമിയുടെയും കുടുംബത്തിന്റെയും ആരോപണം. നീതി ലഭിച്ചില്ലെങ്കിൽ പഞ്ചായത്തിന് മുൻപിൽ നിരാഹാര സമരം നടത്തുമെന്നും കുടുംബം പറഞ്ഞു.
ഞാൻ മൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് സർട്ടിഫിക്കറ്റുകളെല്ലാം പ്രസിഡന്റ് സമർപ്പിച്ചത്. അത് മെഡിക്കൽ ഓഫീസറിൻ്റെ കൊടുക്കാൻ പറഞ്ഞു. മെഡിക്കൽ ഓഫീസർ നോക്കിയിട്ട് ഹെൽത്ത് ഇൻസ്പെക്ടറെ കൊടുത്തു. ഹെൽത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ പറഞ്ഞു അഞ്ചാം തീയതി തൊട്ട് ജോയിൻ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ അഞ്ചാം തീയതി പാമ്പാടുംപാറ പതിനൊന്നാം വാർഡിലേക്കാണ് എന്നെ ജോലിക്ക് വിട്ടത്. അവിടുന്ന് ജോലിയെല്ലാം ചെയ്ത് തൂപ്പാലത്ത് വെച്ചാണ് പിരിഞ്ഞത്. അവരപ്പോൾ പറഞ്ഞു, സീനിയർ സിസ്റ്റർ എന്നോട് പറഞ്ഞു ഇനി വിളിച്ചിട്ട് വന്നാൽ മതിയെന്നാണ് ഹെൽത്ത് ഇൻസ്പെക്ടർ പറഞ്ഞതെന്ന് പറഞ്ഞു. പിന്നീട് ഇവർ വിളിച്ചിട്ടേ ഇല്ല. വിളിക്കാതെ വന്നപ്പോൾ ഇങ്ങനെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു ജിൻസി ഹൈക്കോടതി പോയി ഉത്തരവ് മേടിച്ച് ജോലി കയറി എന്നാണ് പറഞ്ഞത്. അതറിഞ്ഞ് ഞാൻ ഹെൽത്ത് ഇൻസ്പെക്ടറെ വിളിച്ചു. എന്തുകൊണ്ട് ഒരാൾ കയറിയപ്പോൾ എന്നോട് പറഞ്ഞില്ല എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു നിങ്ങളോട് ഇതിപ്പോൾ പറയേണ്ട കാര്യമൊന്നും എനിക്കില്ല എന്ന് പറഞ്ഞു.
അവർ രേഖാമൂലം തന്നെ നമുക്കൊരു കത്ത് അവരുടെ കൈപ്പട തന്നെ ഒപ്പിട്ട് ഫോൺ നമ്പർ ഉൾപ്പെടെ എഴുതി ഇങ്ങനെ നമുക്ക് തന്നു. ഇങ്ങനെ വേതനരഹിതമായി പുതിയ ആളെ നിയമിക്കുന്നത് വരെ ജോലി ചെയ്യാൻ സന്നദ്ധമാണ് എന്നറിയിച്ചു കത്ത്. ആ കത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പി എച്ച് സിയിലേക്ക് കത്ത് പി എച്ച് സിയിലേക്ക് ഒരു കത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ കൊടുക്കുകയുണ്ടായി. പിന്നെ പഞ്ചായത്തുമായിട്ട് ബന്ധമില്ല, നമ്മളിങ്ങനെ കത്ത് കൊടുത്ത ഒരാൾ എടുക്കാൻ തീരുമാനിച്ച അങ്ങോട്ട് കൊടുത്തു വിട്ടു. അവിടെ ചെന്നപ്പോൾ ആ കുട്ടിക്ക് മതിയായ രേഖകൾ ഇല്ല എന്ന് ഡോക്ടർ പറഞ്ഞു. ഒരു ദിവസം ഉച്ച വരെ എങ്ങാണ്ട് അവരുടെ കൂടെ പോവുകയും ചെയ്തു, ഒരു ദിവസം മാത്രം. അതിനുശേഷം അപ്പോഴത്തേക്ക് അവിടെ ജോലി ചെയ്തു നിന്ന ജിൻസി എന്ന് പറഞ്ഞ മറ്റൊരു നേഴ്സ്, പഴയ നേഴ്സ്, ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവ് പ്രകാരം അവർ ജോലിയിൽ പ്രവേശിക്കാൻ പറ്റും. ഹൈക്കോടതി ഉത്തരവ് പ്രകാരമാണ് അവർ ജോലിയിൽ പ്രവേശിച്ചത്. കോൺഗ്രസും മറ്റ് ഇടതുപക്ഷ മറ്റ് പ്രതിപക്ഷ പാർട്ടികളും നമുക്കെതിരെ വ്യാപകമായി ഇത്തരം കള്ളപ്രചരണം നടത്തി വിജയിക്കാതെ വന്നത് അവസാനം കിട്ടിയൊരു കച്ചിത്തുരുമ്പ് എന്നുള്ള നിലയിൽ ഈ പാവപ്പെട്ട ഒരു രൂപ എഴുപ എഴുപത്തയ്യായിരം പോയിട്ട് എഴുപത്തഞ്ച് രൂപ പോലും ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു പാവപ്പെട്ട കുടുംബത്തിനെ അവർ ബലിയാടാക്കുകയാണ് ചെയ്തത്. യാതൊരു അടിസ്ഥാനമില്ലാത്ത വ്യാജ പരാതിക്ക് യാതൊരു രേഖയുടെ പിൻബലയോ തെളിവോ ഇല്ലാതെ അടിസ്ഥാനരഹിതമായി എനിക്കെതിരെ ആരോപിച്ച് ഫേസ്ബുക്കിലും ഫൈസ് വാട്സാപ്പിലുമൊക്കെ എനിക്കെതിരെ അപകീർത്തിപരമായ പരാമർശം നടത്തുന്നവർക്കെതിരെ കൃത്യമായ പരാതി ഞാൻ പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത് കേസുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. വ്യാജ പരാതിക്കെതിരെ കൃത്യമായ രീതിയിൽ പരാതി സമർപ്പിക്കും.
A M News network, Nedumkandam.
കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം. നെടുങ്കണ്ടം കിഴക്കേ കവലയിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി കെട്ടിടം വാടകയ്ക്ക്.